ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പാഞ്ഞാൾ പഞ്ചായത്തിൽ തൊഴുപ്പാടം ചങ്ങലപ്പാലം പ്രദേശത്ത് കോഴിഫാം മൂലമുള്ള ഈച്ചശല്യം എന്ന സി സി വി വാർത്തയ്ക്ക് അടിയന്തര നടപടിയെടുത്ത് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് തൊഴുപ്പാടം ചങ്ങലപ്പാലം പ്രദേശത്ത് സ്വകാര്യ വ്യക്തി നടത്തുന്ന കോഴിഫാം മൂലം ഈച്ചശല്യം കൊണ്ട് പൊറുതിമുട്ടിയ പ്രദേശവാസികളുടെ ദുരിതം സി സി വി പുറത്തുകൊണ്ടുവന്നിരുന്നു. കോഴിഫാം മൂലമുള്ള ദുരിതത്തെക്കുറിച്ചുള്ള സി സി വി വാർത്തയിൽ അടിയന്തര നടപടിയുമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറെ നിയോഗിച്ച് സ്ഥലം സന്ദർശനം നടത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തിയതിൽ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതം നേരിട്ടറിയുകയും ചെയ്തുവെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ വ്യക്തമാക്കി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ചങ്ങലപ്പാലത്തിന് അടുത്ത് നിന്ന് കുറേ പേരുടെ ഒരു പരാതി, ഈച്ചശല്യത്തെക്കുറിച്ചുള്ള ഒരു പരാതി പഞ്ചായത്തിൽ ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരാതിയെ അന്വേഷിക്കാൻ വേണ്ടി പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറെ സ്ഥലം പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചുറ്റും താമസിക്കുന്നവർക്കെല്ലാവർക്കും അവിടെ ഒരുപാട് ഈച്ചശല്യമാണ് ഉള്ളത്. കാരണം ആ പ്രദേശത്ത് ഈച്ചശല്യം കൊണ്ട് അവർക്ക് ഒരു ഭക്ഷണം പോലും ശരിക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്നും ഒരു പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നാണ് പരിസരവാസികളുടെ വിവരം, അന്വേഷണത്തിൽ നിന്ന് വിവരം കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കിള്ളിമംഗലം പി എച്ച് സിയിലുള്ള ഡോക്ടറെ ചുമതലപ്പെടുത്തുകയും ഡോക്ടർ വീണ്ടും ആ സ്ഥലം പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സ്ഥലം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടുകാർക്ക് അവിടെ ഈച്ചശല്യം വളരെയധികം ഉണ്ട് എന്നുള്ളതിൻ്റെ വിവരമാണ് പഞ്ചായത്തിൽ ലഭിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മളത് ഹെൽത്തിനെ വീണ്ടും വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടിയ വിവരം അവിടെ ഒരു കോഴി ഫാം പഞ്ചായത്തിൻ്റെ ലൈസൻസോ ഒന്നുമില്ലാതെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ തുടർ നടപടികൾ എന്ത് ചെയ്യണമെന്നാണ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ ആ നടപടി സ്വീകരിക്കുന്നതാണ്.
രോഗം പരത്തുന്ന ഈച്ചകൾ മൂലം ഈ പ്രദേശത്ത് താമസിക്കുന്നവരുടെ ദുരിതം ഉത്തരവാദിത്തപ്പെട്ടവരോട് പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടാകാതെ മനോവിഷമത്തിലായിരുന്നു പ്രദേശവാസികൾ. പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടത്തിയ അന്വേഷണത്തിൽ കോഴിഫാം പ്രവർത്തിക്കുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിലും ലൈസൻസ് ഇല്ലാതെയുമാണെന്ന് വ്യക്തമാകുകയും ചെയ്തുവെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി.
ഇക്കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ് നമുക്കിങ്ങനെ ഒരു പരാതി തൊഴുപ്പാട മേഖലയിൽ നിന്ന് അഞ്ചാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു അനധികൃതമായി പ്രവർത്തിക്കുന്ന ഒരു കോഴി ഫാമുമായി ബന്ധപ്പെട്ട് ആണ് പരാതി വന്നത്. പരാതിക്ക് ആധാരമായി പറഞ്ഞിരിക്കുന്നത് ഈച്ചശല്യമാണ്. ഭക്ഷണം പാകം ചെയ്യുന്നതിനോ ഭക്ഷണം കഴിക്കുന്നതിനോ സാധിക്കാത്ത വിധം വളരെ ഗുരുതരമായ രീതിയിൽ ഈച്ചശല്യമുണ്ടെന്നുള്ളതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതി ലഭിച്ച അപ്പോൾ തന്നെ ഗ്രാമപഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലം സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാവുകയും വലിയ തോതിലുള്ള ഈച്ചശല്യം പ്രദേശത്ത് നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ആരോഗ്യ വിഭാഗത്തിന് കിള്ളിമംഗലം എഫ് എസ് സിയിലേക്ക് വിവരം കൊടുക്കുകയും അവിടെ നിന്നും ആദ്യം ഫസ്റ്റ് ടീം അവിടെ പോയി അന്വേഷണം നടത്തിയപ്പോൾ അവർക്കും വൻതോതിലുള്ള ശേഖരം, ഈച്ചയുടെ മുട്ടയുടെ ശേഖരവും ഈച്ചയും ആ പ്രദേശത്താകെ ജനങ്ങൾക്ക് വലിയ ഭീഷണിയായി, അവരുടെ ആരോഗ്യത്തിനും ഭീഷണിയായിക്കൊണ്ടുണ്ട് എന്നുള്ളൊരു വസ്തുത മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ജില്ലാ ടീമുകളടക്കം ഇന്നിപ്പോൾ അവിടെ പരിശോധന നടത്തുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതാണ് പരമപ്രധാനമായി ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ട് ഏറ്റവും ആദ്യം തന്നെ ഈച്ചകളെ ഒഴിവാക്കുന്നതിന് ഈച്ചകളുടെ ഉറവിടം കണ്ടെത്തിക്കൊണ്ട് അവരുടെ മുട്ട അടക്കമുള്ളവ നശിപ്പിക്കുന്നതിനും ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ജില്ലാ മെഡിക്കൽ വിഭാഗത്തിൻ്റെ അടക്കം സഹകരണത്തോടു കൂടി ആരംഭിച്ചിട്ടുണ്ട്. അനധികൃതമായി പ്രവർത്തിച്ച അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിനെതിരായി റിപ്പോർട്ടുകൾ, ആരോഗ്യ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടുകൾ വരുന്ന മുറയ്ക്ക് ശക്തമായ നടപടികൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും.
ഈച്ചകളുടെ ശല്യം രൂക്ഷമാണെന്നും ഇത് പ്രദേശവാസികൾക്ക് രോഗം പരത്താനുള്ള സാധ്യത കൂടുതലാണെന്നും മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ ഈ ഭാഗം അണുനശീകരണം ചെയ്ത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. പ്രദേശത്തെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഈച്ചകളെ ഇല്ലാതാക്കാനുള്ള എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട് എന്നും അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴി ഫാമിനെതിരെ എത്രയും പെട്ടെന്ന് നടപടികൾ എടുക്കുമെന്നും ക്ഷേമകാര്യ standing committee chairman A K ഉണ്ണികൃഷ്ണനും വ്യക്തമാക്കി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ ചങ്ങലപ്പാലം പ്രദേശത്തുള്ള വീടുകളിൽ കനത്ത തോതിൽ ഈച്ചയുടെ ശല്യമുണ്ടെന്നുള്ള പരാതി കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ ലഭിക്കുകയും ലഭിച്ച അപ്പോൾ തന്നെ ഗ്രാമപഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറെ അവിടേക്ക് പരിശോധനയ്ക്ക് വിട്ട് അവിടെ നിന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ മേഖലയുടെ കൂടി പരിശോധന ആവശ്യമാണെന്ന് ബോധ്യപ്പെടുകയും അത് ആരോഗ്യ മേഖലയിലെ മെഡിക്കൽ ഓഫീസറെ അറിയിക്കുകയും മെഡിക്കൽ ഓഫീസർ അവരുടെ നേതൃത്വത്തിലുള്ള വിഭാഗത്തെ അന്വേഷണത്തിന് വിട്ട് അന്വേഷണം കഴിഞ്ഞ് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഗുരുതരാവസ്ഥ പരിഹരിക്കുന്നതിന് ആരോഗ്യവകുപ്പിലെ ബയോ കൺട്രോൾ വിഭാഗത്തിൻ്റെ സേവനം കൂടി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് തൃശ്ശൂർ ജില്ലയിലുള്ള മെഡിക്കൽ വിഭാഗത്തിൻ്റെ ബയോ കൺട്രോൾ വിഭാഗം ഇന്ന് സ്ഥലം സന്ദർശിച്ച് അവിടെ ഈച്ചകളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുന്നതിനുള്ള നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് അത് ഈച്ചകളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് അതിനു വേണ്ട നടപടികൾ സ്വീകരിച്ച് ഈച്ചകളെ ഒഴിവാക്കുമെന്നും അതോടൊപ്പം തന്നെ അനധികൃതമായി നിർമ്മാണ നിർമ്മിച്ചിട്ടുള്ള ഈ കോഴി ഫാമിന് എതിരായിട്ടുള്ള നടപടികളും ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ നിയമാനുസരണമുള്ള നടപടികളിലൂടെ അത് കൈകാര്യം ചെയ്യുന്നതാണെന്നുള്ള വിവരം കൂടി അറിയിക്കുകയാണ്.
C C V news, Panjal.